പിന്നെ ആം, മറ്റൊരു ന്യൂസ് എന്ന് പറയുന്നത് രാജമൗലി ചിത്രത്തിൽ ഏഹ്, പൃഥ്വിരാജ് വില്ലൻ. അപ്പം മറ്റേ സലാറിനകത്തും പൃഥ്വിരാജ് വില്ലനായിരുന്നു.
ഉം. വില്ലനാണ്.
അപ്പം ആയിരം കോടി ബഡ്ജറ്റിൽ എസ് എസ് രാജമൗലി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ പൃഥ്വിരാജാണ് പ്രതിനായകൻ. ജനുവരിയിലാണ് ചിത്രം ആര ജനുവരിയിൽ ചിത്രം ആരംഭിക്കാൻ ആരംഭ ആരംഭി എന്തുവാ? ജനുവരിയിൽ ചിത്രീകരണം ആരംഭിക്കുന്ന ചിത്രത്തിൽ മഹേഷ് ബാബുവാണ് നാ- നായകനായിട്ട് എത്തുന്നത്. അപ്പം മഹേഷ് ബാബുവിൻ്റെ മഹേഷ് ബാബു നായകനായിട്ട് എത്തുന്ന ചിത്രത്തിൽ പൃഥ്വിരാജാണ് വില്ലൻ.
പൃഥ്വിരാജ് വില്ലനായിട്ട് വരുന്നു.
ഉം.
ഉം.
അപ്പോൾ ശ്രീദുർഗ ആർട്സിൻ്റെ ബാനറിൽ K N Narayana K N Narayana ആ- നാരായണനാണ് നിർമ്മാണം. സലാർ എന്ന ബ്ലോക്ക് ബസ്റ്ററിനു ശേഷം തെലുങ്കിൽ പൃഥ്വിരാജ് അഭിനയിക്കുന്ന ചിത്രം കൂടിയാണിത്. ജനുവരിയിൽ ചിത്രീകരണം ആരംഭിക്കും. ആർ ആറിനു ശേഷം എസ് എസ് രാജമൗലി സംവിധാനം ചെയ്യുന്ന ചിത്രം എന്ന നിലയിൽ പ്രതീക്ഷകളേറെയാണ്. അപ്പോൾ ആർ ആർ വലിയ ഹിറ്റായിരുന്നല്ലോ.
ഹിറ്റായതാണ്, അതെ.
അപ്പം അതിനുശേഷം ആ, രാജമൗലി ചെയ്യുന്ന ചിത്രമായതുകൊണ്ട് തന്നെ ഏറെ പ്രതീക്ഷകളുണ്ട്.
ആറാറാണ്.
അപ്പം എന്തായാലും നോക്കാം.
ഒരുപാട് അവാർഡുകളൊക്കെ വാങ്ങിച്ച സിനിമയായതുകൊണ്ട് തന്നെ നമുക്കതിലും പൃഥ്വിരാജ് ഒരു വില്ലൻ വേഷത്തിൽ വരുന്നതാണ്.
അതെ അതെ. ഉം. ഉം.
അപ്പം അതിനൊരു പ്രത്യേകത ഉണ്ടാവുമായിരിക്കും, എന്തായിരിക്കും എന്നുള്ള ഒരു സസ്പെൻസാണ്.
സലാറിലും ആ ഉം.
നമുക്കത് നോക്കിക്കാണാം എങ്ങനെയായിരിക്കും എന്ന്.
അതെ, പൃഥ്വിരാജിൻ്റെ വില്ലനായിട്ടുള്ള രണ്ടാമത്തെ ചിത്രമാണ് തെലുങ്കിൽ. ആദ്യത്തെ സലാറായിരുന്നു. അപ്പം നോക്കാം എങ്ങനെയായിരിക്കുമെന്ന്.